സ്നേഹം എന്ന് പറയണത് പരസ്പരം വിട്ടുകൊടുക്കല.
എന്ത്
നമ്മൾ ഒരാളെ തേക്കണത് സത്യത്തില് മനഃപൂർവ്വം ചെയ്യുന്നൊരു സംഭവമൊന്നല്ല. ഒരു വ്യക്തിൻ്റെ അടുത്ത് നമുക്ക് ഒരു ദിവസം സംസാരിക്കും, രണ്ടു ദിവസം സംസാരിക്കും, ഒരു മാസം സംസാരിക്കും, എന്നിട്ടും ആ വ്യക്തി സംസാരിക്കുമ്പോൾ നമുക്ക് അതേ ആ ഒരു ഇതിൽ തന്നെ നമുക്ക് ഒരാളോട് സംസാരിക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ നമ്മൾ ആ റിലേഷൻ കൊണ്ടുപോകാവൂ.
ഉം.
ആദ്യം എങ്ങനെ ഉണ്ടായിരുന്നോ അതേപോലെ തന്നെ.
ഉം.
അതായത് കുറച്ച് ദിവസം കഴിയുമ്പോൾ അയ്യേ ആ കോള് വരുമ്പോൾ നമുക്കൊരു മടുപ്പാണ് തോന്നുന്നുണ്ടെങ്കിൽ നമ്മൾ ആ റിലേഷൻ കൊണ്ടുപോയിട്ട് അവരെയും ഒരുപാട് ചീറ്റ് ചെയ്യാനൊക്കെ സ്റ്റാർട്ടിങ്ങിൽ വേണ്ടാന്ന് വെക്കുന്നതായിരിക്കും.
പറയാതെ അങ്ങനെ ഒറ്റ കെട്ടായത് അതാണോ
ഞാൻ പറയുന്ന സിമ്മൊക്കെ മാറിപ്പോയിട്ടുണ്ട്.
അല്ല, അപ്പം ഈ പൊതുവെ അപ്പം ഈ പറയുന്ന പോയിന്റ് അനുസരിച്ചാണെങ്കിൽ നമ്മൾ സെറയുടെ പോയിന്റ് അനുസരിച്ചാണ് തേക്കുന്നത് പോസിറ്റീവാണ് സെറ.
ഈശ്വരനെ ഏറെ കേറ്റൂല്ലോ. അല്ല, തേക്കണത് ഇതൊന്നല്ല, പക്ഷെ തേപ്പ് എന്ന് പറയുമ്പോ ഒരാൾക്ക് രണ്ടുപേർക്കും മടുക്കുകയാണെങ്കിൽ അത് അണ്ടർസ്റ്റാൻഡിങ് ആണ്. ഒരാൾക്ക് മാത്രം മടുക്കുന്നതെന്നുണ്ടെങ്കിൽ അതിനെ ചതി പറയാം. പക്ഷെ ആ മടുത്തിട്ടും ആ വ്യക്തിനെ പിന്നെ നമ്മൾ സൈഡിലൊരു പ്രതീക്ഷ കൊടുത്തു കൊണ്ടുപോകുന്നതിനേക്കാൾ നല്ലത് അത് സ്റ്റോപ്പ് ചെയ്യുന്നതല്ലേ. നമ്മൾ കല്യാണം കഴിക്കുമ്പോൾ നമ്മുടെ സെയിം ഏജിനുള്ളവരെ കല്യാണം കഴിക്കരുത് പറയും. കാരണം നമ്മുടെ രണ്ടുപേരുടെയും ചിന്ത ഒന്നായിരിക്കും. പക്ഷെ അതേസമയം നമ്മളെക്കാൾ കുറച്ച് ഏജ്ഡ് ആയിട്ടുള്ളൊരു വ്യക്തിയാണെന്നുണ്ടെങ്കിൽ അവർക്ക് കുറച്ച് മെച്യൂർഡായിരിക്കും, ഇരുത്തമുണ്ടോ, നമ്മളെക്കാൾ കൂടുതൽ അനുഭവങ്ങളുണ്ടാവും. അപ്പോൾ നമ്മൾ ചില കാര്യങ്ങൾ അറിവില്ലായ്മ ചെയ്യുമ്പോഴും അവരത് തിരുത്താൻ നോക്കും. അതേസമയം ഞാൻ എൻ്റെ ഏജിലുള്ള ഒരാളാണെങ്കിലോ രണ്ടു പേർക്കും എപ്പോഴും വഴക്ക് കൂടാനുള്ള ചാൻസ്
സെറ പറയുന്നത്? ആ, സെറ വ്യത്യസ്തമായ മൂഡ് സ്വിങ്സിലിരിക്കുമ്പോൾ ആ ഇമോഷൻ മനസ്സിലാക്കാൻ പറ്റുന്ന ഒരാളാണെങ്കിൽ ഓക്കെ.
ആയിരിക്കണം. അതിന് നമ്മളെക്കാൾ ജീവിതാനുഭവങ്ങൾ വേണം.
തിരിച്ച് എന്തുകൊണ്ടാണ് മനസ്സിലാക്കാൻ പറ്റാത്തത്? ആ ഒരു വ്യക്തിക്കും അത്തരത്തിലുള്ളൊരു മൂഡ് സ്വിങ്സ് വരുന്നതുകൊണ്ടാണ് അങ്ങനെ ഒരു ബിഹേവിയർ വരുന്നതെന്നും എന്തുകൊണ്ട് മനസ്സിലാക്കുന്നില്ല തിരിച്ച്? സെറ പറഞ്ഞത് സെറയുടെ പോ- കാര്യം മാത്രം. ഓപ്പോസിറ്റ് നിൽക്കുന്ന ആൾ ഇതേ സാധനം കാണിക്കുമ്പോൾ ആണല്ലോ ഈ ഇഷ്യൂ വരുന്നത്, തേക്കൻ്റെ ഒരു ഇഷ്യൂ വരുന്നത്.
ഇത്രയ്ക്കും നമ്മൾ ലെവലിൽ എത്തിക്കണില്ലല്ലോ. മാക്സിമം ഒരു മാസം രണ്ട് മാസം
അതിന് സെൽഫിഷ് എന്ന് വെച്ചാൽ സെൽഫിഷാന്ന് പറഞ്ഞത് സെറ.
വേണമെങ്കിൽ ഞാൻ എന്നെ തന്നെ ശ്രദ്ധിക്കുന്നുണ്ടാ, മറ്റൊരാളുടെ ഫീലിങ്സ് ചിലപ്പോൾ ഞാൻ ചിന്തിക്കുന്നുണ്ടാവില്ല.
അപ്പം അത് സെൽഫിഷാന്ന് പറയുന്നത് സത്യമല്ലേ?
തീർച്ചയായിട്ടും സെൽഫിഷാന്ന് പറഞ്ഞാൽ സത്യമല്ലോ.
നമുക്ക്
രണ്ട് രണ്ട് പേരല്ലേ?
ഞാൻ എന്നെ വിശ്വസിക്കുന്നത് കൊണ്ട്, എന്നെ മാത്രം വിശ്വസിക്കുന്നത് കൊണ്ടാണ് എനിക്ക് മറ്റൊരാളെ വിശ്വസിക്കാൻ പറ്റുന്നത്. എനിക്ക് ട്രസ്റ്റ് ഇഷ്യൂ ട്രസ്റ്റ് ഇഷ്യൂ എന്ന് പറയുന്ന സൈക്കോളജി സംഭവിക്കുന്ന ആ മാനസികാവസ്ഥ വരുന്നത് അങ്ങനെയാണ്.
അല്ല, അത് വിശ്വാസത്തിന്റെ കുറവ്.
നമുക്ക് നം- നമ്മളെ മാത്രം ട്രസ്റ്റ് ഉള്ളൂന്നൊരു പോയിന്റില്ല, അപ്പോൾ നമുക്ക് മറ്റൊരാളെ ട്രസ്റ്റ് ചെയ്യാൻ പറ്റില്ല.
ഉം.
അത് ചിലപ്പോൾ എല്ലാ കാര്യത്തിലായിരിക്കില്ല, ചെറിയ ചെറിയ പോയിന്റുകളിലായിരിക്കും.
ഉം.
പക്ഷെ നമ്മുടെ ഇമോഷനായിരിക്കും മറ്റൊരാൾക്ക് നമുക്ക് ട്രസ്റ്റ് ഇഷ്യൂ വരാത്തത്. സാറേ പറഞ്ഞൊരു പോയിന്റ് ശ്രദ്ധിച്ചു? അതായത് ഞാൻ എന്നിലോട്ട് മാത്രമേ ഫോക്കസ് ഉള്ളൂ. മറ്റൊരാൾ എന്ത് ചെയ്യുന്നുള്ളത് എൻ്റെ കൺസേൺ അല്ല. അവൾ എന്ത് ചെയ്താലും അവൾ എവിടെ പോയാലും അവൾ എന്ത് പോയാലും എനിക്ക് വിഷയമില്ല. അതുകൊണ്ട് ഞാൻ ഇടപെടുന്നില്ല. ഓപ്പോസിറ്റ് നിൽക്കുന്ന ജുബി എന്താ വിചാരിക്കേണ്ടത്? ജുബി അതിനെ എങ്ങനെ എടുക്കും? ജുബിക്ക് ഞാൻ തരുന്ന ഫ്രീഡം കൊണ്ട് അത് എല്ലാ പോയിന്റും ഇങ്ങനെ വരുന്നില്ല എങ്കിൽ പോലും ജുബിക്ക് ഫ്രീഡം കൊണ്ടല്ല, എനിക്ക് ഞാൻ ബോധേടല്ല നിന്റെ കാര്യത്തിൽ. നീ ഇപ്പം നിനക്കിപ്പോൾ എന്ത് പറ്റിയാലും എന്നെ സംബന്ധിച്ച് വിഷയമല്ല. അങ്ങനെ ചിന്തിക്കുന്ന ആ ഒരു സാധനം ഇഷ്ടമാണെന്നാണ് സെറ പറയുന്നത്. മനസ്സിലായോ?
അല്ല, അത് അല്ല, ഞാൻ എനിക്ക് വന്നൊരു സീരിയസ് ആയിട്ടൊരു അഫെയർ ഉണ്ടായിരുന്നു.
ഏകദേശം
അത് ഒരു പതിനെട്ട് വയസ്സൊക്കെ ഉള്ളപ്പം. അപ്പോൾ ആ സെയിം അല്ല അല്ല ആളൊരു മൂന്ന് വയസ്സിൻ്റെ വ്യത്യാസമുണ്ട്.
സെയിം ഏജ്.
അപ്പോൾ ആ ഒരു ടൈമിൽ നമുക്ക് വന്നിട്ട് ഈ ഒരു നമ്മുടെ ഏജിലുള്ള ഒരാളോട് നമ്മളൊരു ഒരു അഫെയർ വെക്കുകയാണെന്നുണ്ടെങ്കിൽ എല്ലാത്തിനും നമുക്ക് റെസ്ട്രിക്ഷൻസ് ആണ്. നീ ഈ ഡ്രസ്സ് ഇടരുത്, നീ അവരോട് സംസാരിക്കരുത്, നീ മിണ്ടരുത്.
അറിയാം അറിയാം.
അത് മെച്യൂരിറ്റി കുറവായത് കൊണ്ടാണ്. നമുക്ക് എല്ലാവർക്കും വന്നൊരു സ്പേസ് ഉണ്ട്.
ആ
അപ്പോൾ ആള് ചിന്തിക്കണം, അവള് ഡ്രസ്സ് ഇട്ട് നടന്നോട്ടെ
അത് പിന്നെ പേടി കൂടി ഉണ്ട് അതിൻ്റെ അകത്ത്. അതായത് ഒരു പേടി വരും ഇതിൻ്റെ അകത്ത്. ആ അവള് വേറെ ആളെ നോക്കി ആൾ മിണ്ടിക്കഴിഞ്ഞ സാധനം വരാം.
നോക്കി.
ശരിയാണ്, ഒരു കുറച്ച് ഏജ് കഴിയുമ്പോൾ ഈ സാധനം പോവും, കട്ടായി പോകും.
ആ അവർക്ക് അതല്ല, അവൾ അവളെ ഇഷ്ടം ചെയ്യട്ടെ, കാരണം അവരത് കഴിഞ്ഞു.
കഴിഞ്ഞു. ആ അതല്ലേ ഞാനും പറഞ്ഞത്.
നമ്മളെക്കാളും ഒരു അഞ്ചാറ് വർഷത്തിന്റെ വ്യത്യാസം വരുമ്പോൾ നമ്മൾ തമ്മിലുള്ള പ്രശ്നങ്ങൾ കുറയും.
അതാണ് റോജി പറഞ്ഞ പോയിന്റ്,
അപ്പോൾ നമ്മളെക്കാളും ഏജ്ഡ് ആയിട്ടുള്ള ഒരാളാകുമ്പോൾ നമ്മളെ നമ്മൾ ചെയ്യുന്നത് തെറ്റാണെന്നുണ്ടെങ്കിൽ അതിനെ തെറ്റെന്ന് പറയുകയും ചെയ്യും. അതേസമയം ആ വ്യക്തി നമ്മുടെ അടുത്ത് വന്നിട്ട് സോറി പറഞ്ഞിട്ട് പഴയ പോലെ അതിനെ നോ അതേപോലെ ആ റിലേഷൻ കൊണ്ടുപോകാൻ ശ്രമിക്കും. അതേ സമയത്ത് എൻ്റെ പ്രായത്തിലുള്ള ഒരാളാണെങ്കിൽ രണ്ട് പേരുടെ ചിന്താഗതിയാ, ഈഗോയാ, അവൾ മിണ്ടട്ടെ അവൻ മിണ്ടട്ടെ.
ഒരു സ്നേഹം കൂടുമ്പോൾ വരുന്ന ഒരു സാധനമല്ലേ ശരിക്കും അത്?
അല്ല
കെയറിങ് എന്നൊക്കെ
ഞാൻ
നമ്മൾ
പറയുന്നത്.
പറയുന്ന ചെറു ചെറുപ്പകാലങ്ങളിലല്ല പറയുന്നത്, അല്ലാതെ വരുന്ന
അല്ല നമ്മൾ ഈ ഈഗോ എന്ന് പറയണതിന് ഒരിക്കലും സ്നേഹം എന്ന് പറയാൻ പറ്റില്ല.
ഇല്ല ഇല്ല.
സ്നേഹം എന്ന് പറയണത് പരസ്പരം വിട്ടുകൊടുക്കല.
എന്ത്
എന്ത് കാര്യം ഇപ്പോൾ
അപ്പൊ ആ അഡ്ജസ്റ്റ്മെന്റ് വരത്തില്ലേ? നേരത്തെ പറഞ്ഞ അഡ്ജസ്റ്റ്മെന്റ് ലൈഫാന്ന് പറഞ്ഞില്ലേ?
ഈ ആരുടെ
കല്യാണം കഴിഞ്ഞിട്ട് നടക്കുന്നതല്ല അഡ്ജസ്റ്റ്മെന്റ് ലൈഫാണെന്ന് പറഞ്ഞില്ലേ?
കാരണം വെച്ചാൽ ഒരു പ്രശ്നം ഉണ്ടാകുമ്പോൾ നമ്മൾ
അല്ല, ഇപ്പൊ പറയില്ല വിട്ടുകൊടുക്കലാണെന്ന് പറഞ്ഞില്ലേ? വിട്ടുകൊടുക്കലും ഈ അഡ്ജസ്റ്റ്മെന്റ് ഒന്ന് തന്നെ അല്ലേ ഞാൻ ചോദിക്കുന്നത്.
അല്ല അല്ല അതായത് എൻ്റെ മന എൻ്റെ അറിവിലുള്ളത് അഡ്ജസ്റ്റ്മെന്റ് ലൈഫ് എന്ന് പറഞ്ഞാൽ രണ്ടു പേർക്കും താല്പര്യമില്ലാണ്ട് കല്യാണം കഴിഞ്ഞു എന്നൊരു കാര്യം കൊണ്ട് ഒരുമിച്ച് അഡ്ജസ്റ്റ് ചെയ്ത് പോകുന്നവരുണ്ട്. അതേസമയം കല്യാണം കഴിഞ്ഞ് ഇഷ്യൂസ് ഉണ്ടായാലും അതിനെ പരസ്പരം ഈഗോസ് ഇല്ലാണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും തുറന്ന് പറഞ്ഞ് വിട്ടുകൊടുത്ത് ജീവിക്കുന്നവരുണ്ട്. ശരി, നീ നിന്റെ ഇഷ്ടം ചെയ്. നമ്മൾ എന്തൊരു കാര്യം ചെയ്യുമ്പോഴും നമ്മൾ നോ എന്ന് പറയുന്നിടത്ത് പ്രശ്നങ്ങൾ കൂടും. നമ്മൾ അത്യാവശ്യം ഇപ്പോൾ ഇപ്പോൾ നമ്മൾ നമ്മൾ കല്യാണം കഴിഞ്ഞ ഒരു ഹസ്ബൻഡ് കള്ള് കുടിക്കുന്ന ഒരാളാണ്. അവരുടെ അടുത്ത് നമ്മൾ നോ എന്ന് പറഞ്ഞുകൊണ്ടിരുന്നാൽ അവർ പുറത്ത് പോയി കുടിച്ചിട്ട് വരും. അതേസമയം നമ്മൾ അവരോട് പറയാണ് വീട്ടിലിരുന്ന് നിങ്ങൾ കുടിച്ചോളാൻ പറഞ്ഞാൽ ആ പ്രശ്നം തീർന്നു.
എസ് പറഞ്ഞ വീട്ടിലിരുന്ന്
ഈ സ്റ്റേറ്റ് ഓഫ് മൈൻഡ് എത്താൻ എത്ര ആളെടുത്ത്?
അപ്പൊ ശരിക്കും അപ്പൊ എന്താ പ്രശ്നം? മദ്യപിക്കുന്ന ആള് പുറത്തു പോകുന്ന പ്രശ്നം.
അല്ലല്ല, ഞാൻ എനിക്ക് കല്യാണം കാര്യം വീട്ടിൽ പറഞ്ഞപ്പോ ഞാൻ പറഞ്ഞു എനിക്ക് രണ്ട് പെഗ് അടിക്കുന്ന ആളെ വേണ്ടൂന്നാ പറഞ്ഞത്.
എന്താ
കാരണം ഒരു മനുഷ്യൻ എന്ന് പറയുമ്പോ കുറച്ച് ലൈഫുള്ളൂ. നമ്മൾ ഒരാളെ ഇഷ്ടത്തിന് മൊത്തം കളഞ്ഞ് എന്തിനാ നാളെ ആളെ ഇഷ്ടം ചേട്ടി എനിക്ക് രണ്ട് പെഗ് കഴിക്കാനാണ്.
ഈ സ്റ്റേറ്റ് ഓഫ് മൈൻഡ് എത്താനേ.
അല്ല, എന്താന്ന് വെച്ചാലേ ഇപ്പൊ ഞാൻ എൻ്റെ ക്യാരക്ടറിനോട് സാമ്യതയുള്ള ഒരാളാണെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടി ലൈഫ് നല്ലതായിരിക്കും.
അങ്ങനെ സാമ്യത ഉണ്ടാവോ ശരിക്കും മനുഷ്യർ തമ്മിൽ?
അത് ഞാൻ കെട്ടിയത് തന്നെ അറിയുള്ളൂ.
കെട്ടിക്കഴിഞ്ഞ് എക്സ്പെരിമെന്റ് ചെയ്യണം,
അതെ, അതിനെ കെട്ടുന്നില്ല, അതുകൊണ്ട് എനിക്ക് അതിനെ കൂടുതൽ അറിയില്ല.
അറിയേണ്ട ആവശ്യമില്ല. അതുകൊണ്ട് ഞാനും ആ രണ്ടു പേർക്ക് ഞാൻ ഒറ്റയ്ക്ക്
അതെ, അത്രേ ഉള്ളൂ.
ഐസിട്ട്.
കള്ള് കുടിക്കാത്ത ആളുകൾ വളരെ കുറവാണ്. എൻ്റെ അങ്കിള് മാത്രമേ എൻ്റെ വീട്ടിൽ കഴിക്കാത്തുള്ളൂ.